അനുമോള് സംഗതി പച്ച കള്ളം അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മസ്താനിയും അനുമോളും തമ്മിൽ അന്ന് എന്താണ് ആര്യനും ജിസേലും തമ്മിൽ നടന്നത് എന്നതിൻ്റെ ഒരു ഡെമോ അവിടെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് അനുമോള് പറയുന്നത് ഫസ്റ്റ് ഡേ അവർ കിസ് ചെയ്തത് കണ്ടില്ല, സെക്കൻഡ് ഡേ ആണ് അവർ കിസ് ചെയ്തത് കണ്ടത് എന്നാണ് അനുമോള് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വിരോധാഭാസമായ കാര്യം, സെക്കൻഡ് ഡേ അനുമോള് ജയിലിലായിരുന്നു. ജയിലിൽ കിടക്കുന്ന അനുമോൾ എങ്ങനെയാണ് ബെഡിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ജിസേലും ആര്യനും തമ്മിൽ കിസ് ചെയ്തു എന്ന് പറയുന്നത്? അന്ന് കിറ്റിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് കിറ്റെടുത്ത് കളയുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ, കാര്യങ്ങൾ വന്നപ്പോൾ അന്ന് അനുമോൾ കിസ് ചെയ്തത് കണ്ടില്ല. അന്ന് അവർ ഒരുമിച്ച് പുതപ്പിനുള്ളിൽ കിടക്കുന്നത് മാത്രമേ കണ്ടുള്ളൂ. അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവർ തമ്മിൽ കിസ് ചെയ്തത് അനുമോൾ കണ്ടെന്ന് അവകാശപ്പെടുന്നത്. എന്നാൽ ആ ദിവസം അനുമോളും അനീഷും ബിഗ് ബോസ് വീട്ടിലെ ജയിലിലായിരുന്നു. അപ്പോൾ അനുമോൾ പറയുന്നത് പച്ച കള്ളമാണെന്ന് വ്യക്തമാക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസിലെ ചില അണിയറ പ്രവർത്തകർ പുറത്തുവിടുന്നത്. എന്തായാലും ആ, ഞായറാഴ്ച ലാലേട്ടൻ വരുമ്പോൾ ഈ കാര്യം വളരെ പ്രശ്നമാണ്. കാര്യം രണ്ടുപേരുടെ ലൈഫ് വെച്ചുള്ളൊരു പ- ഇതാണ്. അതായത് ജിസേലും ആര്യനും തമ്മിൽ ഉമ്മ വച്ചു, അവർ തമ്മിൽ കിസ് വെച്ചു എന്നൊക്കെ അനുമോളങ്ങ് പറയുകയാണ്. അനുമോൾ കണ്ടോ ഇല്ലെന്നുള്ള കാര്യം കണ്ടില്ല. നമ്മളാരും ലൈവിൽ ഇത് കണ്ടിട്ടില്ല. അവർ പുതപ്പിൻ്റെ അടിയിൽ ഒരുമിച്ച് കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ അവരവിടെ നിന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതും ഓക്കെയാണ്. അതല്ലാതെ ഇവർ കിസ് ചെയ്തു അല്ലെങ്കിൽ ഈ അനുമോള് പറയുന്ന തരത്തിലുള്ള പ്രവർത്തികൾ അവിടെ ചെയ്തോ ഇല്ലേ എന്നുള്ളതിന് ലൈവിലും എപ്പിസോഡിലും ഇതുവരെയും പ്രേക്ഷകർക്ക് പ്രത്യേകിച്ച് തെളിവൊന്നുമില്ല. അനുമോള് കണ്ടു എന്ന് പറയപ്പെടുന്ന ദിവസം അനുമോള് ജയിലിലാണ്. പിന്നെ എങ്ങനെയാണ് അനുമോൾ കാണുക? എന്തൊക്കെയായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.